Kerala Bamboo Fest Marine Drive Ernakulam നടക്കുകയാണ്. അവിടെ Bhutan ഇൻ്റെ ഒരു സ്റ്റോളുണ്ട്, അതാണ് കേട്ടോ മറ്റൊരു അട്രാക്ഷൻ. അപ്പോൾ ഇത് Bhutan കാരാണ് ഇവിടെ നിൽക്കുന്നത്. അവരുണ്ടാക്കിയിരിക്കുന്ന ഐറ്റംസാണ് ഈ കാണുന്നതെല്ലാം തന്നെ. കൂടകളാണ് കേട്ടോ അവരുടെ ഒരു പ്രത്യേകത. മുള കൊണ്ടുള്ള കൂടകൾ, അതുപോലെ തൊപ്പികൾ, പിന്നെ വലിയ വലിയ ബാഗ് പോലെയുള്ള കൂടകൾ, ഇതൊക്കെയായിരുന്നു അവരവിടെ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് എന്തോ പടക്കം പോലെ ഒരു സാധനം, അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇത് കീ ഇട്ട് വെക്കാനുള്ള ഒരു കീ ഹോൾഡർ പോലത്തെയാണ്. അതായത് അത് ഇങ്ങനെ ചെറിയൊരു പന്ത് പോലെ നമുക്ക് തോന്നും, പക്ഷെ അത് അകത്ത് നമുക്ക് തുറന്നിട്ട് കീ അതിനകത്ത് സൂക്ഷിക്കാം. എന്നിട്ട് ആ കീ നമുക്ക് വേണമെങ്കിൽ തൂക്കിയിടാം, അല്ലെങ്കിൽ കൊണ്ടു നടക്കാം. അപ്പോൾ കീ കൊണ്ട് നടക്കാനുള്ള സാധനമാണെന്ന് പറഞ്ഞത്. പിന്നെ മറ്റൊരു സംഭവം ഇവരുടെ ഹോം മെയ്ഡ് charcoal സോപ്പാണ്. ഈ charcoal സോപ്പിന് വളരെയധികം ഔഷധ ഗുണമുണ്ടെന്നാണ് അവർ പറയുന്നത്. ഇത് മുളയുടെ ചാർക്കോളാണ്, വെറും കരിക്കട്ടയല്ല, മുളയുടെ കരി ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ സോപ്പാണ്. അതിനൊത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്. പിന്നെ അവർ അവരുടെ തൊപ്പിയൊക്കെ വെച്ച് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ സ്റ്റോളും സന്ദർശിക്കും.